Central G S T additional commissioner Jharkhand സ്വദേശി ManishVijay, സഹോദരി ShaliniVijay, മാതാവ് ShakuntalaAgarwal എന്നിവരുടെ അസ്വാഭാവിക മരണത്തിൽ പോസ്റ്റ്മോർട്ടം അതിനിർണായകമാകുന്നു. അമ്മയുടെ മരണം എങ്ങനെയാണെന്നാകും കേസിന്റെ നിർണായകത. അമ്മയാണ് ആദ്യം മരിച്ചതെന്നാണ് സൂചന. അമ്മയെ കൊലപ്പെടുത്തി അന്ത്യകർമ്മങ്ങൾ ചെയ്ത ശേഷം മനീഷും ശാലിനിയും മരിച്ചുവെന്നാണ് നിഗമനം. ഇതിനൊപ്പം അമ്മയ്ക്ക് സ്വാഭാവിക മരണം സംഭവിച്ച വേദനയിൽ രണ്ടുപേരും ആത്മഹത്യ ചെയ്തതെന്നും സാധ്യതയുണ്ട്. അമ്മയുടെ മൃതദേഹത്തിലും മുറിയിലുമായി പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അടുക്കളയിൽ സ്റ്റവിന് സമീപം കത്തിച്ചാരമായ നിലയിൽ കണ്ടെത്തിയ കടലാസുകൾ എന്താണെന്ന് വ്യക്തമായിട്ടില്ല. മോഷണശ്രമം നടന്നതിന്റെ സൂചനകളും വീട്ടിലില്ല. മനീഷിന്റേത് ആത്മഹത്യയെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ ശാലിനിയുടെയും മരണകാരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. മനീഷിന്റെ കുറിപ്പിലാണ് ആത്മഹത്യ സ്ഥിരീകരണ തെളിവുള്ളത്. രോഗപീഠയുണ്ടായിരുന്ന മാതാവ് ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ വെള്ള പുതപ്പിച്ച് കിടന്ന നിലയിലായിരുന്നു. ചുറ്റും പൂക്കൾ വിതറിയിട്ടുണ്ട്. ഇവർ പൂക്കൾ വാങ്ങിയതിന്റെ ബില്ലും വീട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബില്ലിലെ തീയതി പതിനാലാണ്. അതായത് അമ്മ പതിനാലാം തീയതി മരിച്ചു എന്നാണ് നിഗമനം. അതിനുശേഷം മക്കൾ രണ്ടുപേരും പൂക്കൾ വാങ്ങി അന്ത്യകർമ്മം ചെയ്തു. അതിനുശേഷം അവരും അമ്മയുടെ വഴിയെ മരണത്തിലേക്ക് പോയി. അമ്മയുടെ തലയിൽ മുറിവ് ഏറ്റിട്ടുണ്ടെന്ന് സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ ആ മുറിവിന് പിന്നിൽ അസ്വാഭാവികത ഉണ്ടോ എന്നും സംശയമുണ്ട്. മനീഷും ശാലിനിയും മരിച്ച സാഹചര്യത്തിൽ യഥാർത്ഥ വസ്തുത കണ്ടെത്താൻ പോലീസിന് വലിയ വെല്ലുവിളിയാകും. ബാഹ്യ ഇടപെടലെന്നും ആ വീട്ടിലുണ്ടായിരിക്കുന്നത് എന്നും പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ സ്ഥിരമായി പൂജ നടത്തിയെന്നും പുറം ലോകവുമായി ഇവർക്ക് ബന്ധമില്ലെന്നുമാണ് നിഗമനം. കോഴിക്കോട് കസ്റ്റം പ്രിവിലേജ് ജെയിംസ് കമ്മീഷണറായി ജോലി ചെയ്തപ്പോൾ ബീച്ചിനടുത്തുള്ള സ്റ്റാഫ് വില്ലയിലായിരുന്നു താമസിച്ചിരുന്നത്. ഒന്നര മാസം മുൻപ് കൊച്ചിയിൽ മനീഷും സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ അനുവദിച്ചപ്പോൾ കോഴിക്കോട്ടെ വില്ല ഒഴിവാക്കേണ്ടി വന്നപ്പോഴാണ് ശാലിനിയും ശകുന്തളയും മനീഷും നൂറ്റി പതിനാലാം നമ്പർ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ താമസം തുടങ്ങുന്നത്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. മനീഷിന്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് യു സി വിജയൻ മരിച്ചു. ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ശാലിനിക്ക് ജോലിയുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ പതിനഞ്ചിന് ജാർഖണ്ഡിൽ സി ബി ഐ പ്രത്യേക കോടതിയിൽ ഹാജരാകാനുള്ള സമൻസ് ലഭിച്ചിരുന്നു. ഈ ദിവസങ്ങളിലാണ് മനീഷ് അവധിയെടുത്തത്. സഹോദരിയുടെ ആവശ്യത്തിന് നാട്ടിലേക്ക് പോകുന്നുവെന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ ലീവ് കഴിഞ്ഞിട്ടും മനീഷ് ജോലിക്ക് എത്താതിരുന്നപ്പോഴാണ് അന്വേഷണം തുടങ്ങിയത്. കടുത്ത പ്രമേഹത്തെ തുടർന്ന് ശകുന്തള ഇൻസുലിൻ ഉപയോഗിച്ചിരുന്നു. അമ്മയെ ഡോക്ടറെ കാണിക്കാനായി ഇരുപതാം തീയതി വരാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു. ഡ്രൈവർ വിളിച്ചിട്ടും മനീഷിന് ഫോൺ കിട്ടാത്തതിനെ തുടർന്നാണ് നേരിട്ട് വന്ന് നോക്കിയപ്പോഴാണ് വിവരം പുറത്തു വന്നത്. ശകുന്തളയ്ക്ക് നാല് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ മൂത്ത മകൾ നേരത്തെ ആത്മഹത്യ ചെയ്തിരുന്നു. ഒരു മകൾ വിവാഹിതയാണ്, അബുദാബിയിലാണുള്ളത്. ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ സംസ്ഥാന സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ജേതാവായിരുന്നു ShaliniVijay.
ജെ പി എസിന്റെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ ഏറെ അസ്വസ്ഥയായിരുന്നു. രാഷ്ട്രീയ നേതാക്കളും ഉന്നത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും അവരുടെ അടുത്ത ബന്ധുക്കളും നിയമനം നൽകാൻ പരീക്ഷയിലും അഭിമുഖത്തിലും കൃത്രിമം കാട്ടിയിരുന്നതാണ് ആരോപണം. ജാർഖണ്ഡ് പോലീസ് നടത്തിയ അന്വേഷണം പിന്നീട് സി ബി ഐ ഏറ്റെടുത്തു. പന്ത്രണ്ട് വർഷത്തിനു ശേഷം കഴിഞ്ഞ നവംബറിൽ C B I J P എസിൽ ചെയർമാൻ ഉൾപ്പെടെ അറുപത് പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. രണ്ട് വർഷം മുൻപ് അവധിയിൽ പ്രവേശിച്ച ശാലിനി പിന്നീട് മടങ്ങിയെത്തിയില്ലെന്നാണ് ജാർഖണ്ഡിൽ നിന്നും കേരള പോലീസിന് ലഭിച്ച സൂചന. റാങ്ക് പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.